കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
ചെമ്മാനം പൂത്തേ പുതുസിന്ദൂരം തൊട്ടേ, ചെമ്മാനം പൂത്തേ പുതുസിന്ദൂരം തൊട്ടേ, പനയോല കെട്ടി പന്തലൊരുക്കി കാത്തിരിക്കടി പെണ്ണാളെ, കമ്മാരക്കടവത്ത് വഞ്ചിയണഞ്ഞടി കുയിലാളെ, വഞ്ചിയണഞ്ഞടി കുയിലാളെ.
ഓ ഓ
ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേൻ.
ആ
ഇണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ.
ആയ് ആയ് ആ
ആ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിട്ടുള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ.
ഓ
കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചെടി കുടുങ്ങിപ്പോയടി ഞാനേ.
ആരുഷ് യതിജിത്ത് കാലക്കൻ പെർഫോമൻസ്. അയ്യോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you.
ചേട്ടാ, ഇവരുടെ ഞാൻ ആലോചിക്കുന്നത് ഇവരുടെ ബ്രെയിൻ കോർഡിനേഷൻ എന്തുമാത്രം ഷാർപ്പായിരിക്കണം എന്നറിയാം.
അതെ.
ആ താളത്തിനൊത്ത് അതിനനുസരിച്ച് സിഗ്സാഗ് ചെയ്യുമ്പോൾ ആ കോർഡിനേഷൻ ഭയങ്കര ബ്രെയിൻ കോർഡിനേഷൻ ആട്ടോ മക്കളെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും പറഞ്ഞേ പറ്റുള്ളൂ.
Thank you sir.
നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്?
11 വയസ്സിനുള്ള വ്യത്യാസമുണ്ട് സാർ.
അല്ല, ഇത് നേരെ അനിയനാണോ?
എൻ്റെ മാമൻ്റെ മോനാ.
മാമന്റെ മോനാണ്. ആ ആ
അല്ല, നിങ്ങളെ രണ്ടുപേരൂടെ പിടിച്ചിട്ട് ഒരു കറക്കം കറങ്ങിയില്ലേ? ഒരു റൗണ്ട് പോലെ ഒരു സാധനം ഞങ്ങൾക്ക് തന്നില്ലേ? അതൊക്കെ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമായിരുന്നു. നിങ്ങൾ വീണിട്ടുണ്ടോ പ്രാക്ടീസ് സമയത്ത്? രണ്ടുപേരും വീണിട്ടുണ്ടോ?
ഇല്ല, വീഴാറൊന്നുമില്ല, കുടുങ്ങാറുണ്ട്. കുടുങ്ങുമ്പോൾ നിർത്തും.
അത്രയേ ഉള്ളൂ, വീണിട്ടില്ല അല്ലേ?
ഇല്ല, വീഴാറില്ല.
ആ ആ
ഇനിയും ഒരുപാട് ഒരുപാട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ. ആൾക്കാരുടെ എണ്ണം കൂടണം, മനസ്സിലായില്ലേ? നിങ്ങളുടെ ഫാമിലിയിലെ ഓരോരുത്തരുമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരുടെ എണ്ണം കൂടിയും കൂടെ പ്രാക്ടീസ് ചെയ്ത് കിഡിലുമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് തെളിയിച്ച് നമ്മൾ വൈറൽ അങ്ങ് അറ്റം വരെ ആവും.
അതെ.
അത് മാത്രമല്ല, ഇതിൽ കൂടുതൽ പ്രാവീണ്യം തെളിയിച്ച് ഇതിൽ കൂടുതൽ വേറെ വേറെ വെറൈറ്റീസ് നമ്പറൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇവിടെ തന്നെ ഇനിയും വരണം
വരാം.
<laughs>
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഭയങ്കര trending ആയിട്ട് പോകുന്ന, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര trending ആയിട്ട് പോകുന്നത് ഈ സ്കിപ്പിംഗ്. ഇത് ഞാൻ ഇദ്ദേഹത്തിന്റെ
അല്ലേ?
ആ, ഇവരുടെ വീഡിയോ തന്നെ ഉണ്ട്.
വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
അതെ, അപ്പോൾ ഭയങ്കര trending ആയിട്ട് പോകുന്ന സംഭവമാണ്. So keep it up guys, അടിപൊളി കേട്ടോ,
Thank you.
Thank you.
Okay.
Super.